കഴിഞ്ഞ ഞായറാഴ്ച അവലോകന വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ യു എസ് ചൈന വ്യാപാര നീക്കങ്ങളിൽ അയവ് വിപണിയെ കുറച്ചുകൂടി താഴേക്കെത്തിക്കുകയും നിക്ഷേപകർ ലാഭമെടുപ്പ് തുടരുകയും ചെയ്തതോടെ സ്വർണ്ണവില ഇന്ന് രാവിലെ പവന് രണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞതിന് പുറമെ ഉച്ചയ്ക്ക് ശേഷം വീണ്ടും കുറഞ്ഞിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി എഴുപത്തി ഒന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നാലായിരത്തി അൻപത്തിനാല് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് അറുന്നൂറ്റി എൺപത് അല്ലെങ്കിൽ എഴുന്നൂറ്റി ഇരുപത് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. വിപണി ചാഞ്ചാട്ടങ്ങളോടെയാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പവന് തൊള്ളായിരത്തി അറുപത് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.